പ്രോപ്പർ ആയിട്ടുള്ള communication സ്കിൽ ഇല്ലാത്തത് കാരണം പല സ്ഥലത്തുനിന്നും വാല്യൂ നഷ്ടപ്പെടുന്ന, റെസ്പെക്ട് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സീരീസ് എന്നുള്ളത് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റും, ഈ ഒരു സീരീസ് ഓരോന്നും കണ്ട് കഴിയുന്ന സമയത്ത് നിങ്ങളുടെ communication എന്നുള്ളത് ഇപ്പോ ട്വന്റി എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു സെവന്റി ഫൈവ് എന്നുള്ള ലെവലിലേക്കെങ്കിലും മാറ്റി തരാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടാവും. സോ ഡെഡിക്കേറ്റഡ് ആയിട്ട് കൂടെ നിൽക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ നമുക്കൊരു ഗ്രേറ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേറ്റർ ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പഠിക്കുന്നത് സെക്കൻഡറി ആണ്. അതിനു മുൻപ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പഠിക്കുന്നത്. സോ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പോലെ ഒരു ഗ്രേറ്റ് കമ്മ്യൂണിക്കേറ്റർ ആയിട്ട് മാറണം, ഒരു ലീഡർ ആയിട്ട് മാറണം, ഒരു അതോറിറ്റി ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമ്മ്യൂണിക്കേറ്റർ അല്ല, നിനക്കൊരു ലീഡർ ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ, ഒരു കമ്മ്യൂണിക്കേഷനിൽ നിനക്കൊരു അതോറിറ്റി ഉള്ള പേഴ്സൺ ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ, ആളുകൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ തന്നെ ചിലരിനെ കണ്ടിട്ടുണ്ടാവും, അവന്റെ അച്ഛൻ എന്നുള്ളത് വലിയ സംഭവമായിരിക്കും, ഇവന് വീടുണ്ടാവും, നല്ല കാറുണ്ടാവും, അല്ലെങ്കിൽ ഇവന് നല്ല സ്കില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ആളുകൾ അവനെ അധികം റെസ്പെക്ട് ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. ഇവന്റെ അടുത്ത് സംസാരിക്കുക എന്നുള്ളത് തന്നെ മറ്റ് എന്തെങ്കിലും ആളുകളൊക്കെ അവനെ ചെറുതായിട്ടൊന്ന് കളിയാക്കുന്ന തരത്തിലായിരിക്കും വരുന്നുണ്ടാവുക. ആ അവനാ, അവന്റെ അടുത്ത് സംസാരിക്കുക എന്നുള്ളത് തന്നെ നമ്മൾ തന്നെ നമ്മളുടെ ഫ്രണ്ട്സിന്റെ ഇതിലോ നമ്മളുടെ നാട്ടിലോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ആരെങ്കിലുമൊക്കെ വരുമ്പോ തന്നെ നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. അതിന് അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഫസ്റ്റ് വൺ എന്നുള്ളത്, അതായത് ഇവരെന്തായിരിക്കും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്, നമ്മളിത് ജസ്റ്റ് ഒന്ന് റീക്യാപ്പ് ചെയ്യാണ്, ഒരു സ്ഥലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എൻഡ് ചെയ്യും. ഇതാണ് കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ലാത്ത പാടില്ലാത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്നുള്ളത്. ഇപ്പൊ എൻ്റെ അടുത്തൊക്കെ ഒരുത്തൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ഞാൻ ഇവൻ എന്ത് സ്കില്ലുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിലും ഇവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഞാൻ അധികം എനിക്കുള്ള ഒരു ടെൻഡൻസി എന്നുള്ളത് ഉണ്ടാവണമെന്നില്ല. അതെങ്ങനെയാണ് ഒരു communication നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കാര്യത്തിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ പതിയെ ഇപ്പൊ ഈ കാര്യത്തിൽ നമ്മളുടെ ഇപ്പൊ ഈ നടക്കുന്ന വീഡിയോ ഷൂട്ടിങ്ങിന്റെ ഈ ഒരു കാര്യത്തിൽ communication എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. പതിയെ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ വീട്ടിനടുത്തുള്ള വേറൊരു ചേട്ടനെ പറ്റി പറയാൻ തുടങ്ങും. ആളും വീഡിയോ ഷൂട്ടിങ് യൂട്യൂബ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ചേട്ടനായിരിക്കും. Then ആ ചേട്ടനുള്ള ബൈക്കിനെ പറ്റി പറയാനായിട്ട് തുടങ്ങും. ഇതും ചിലപ്പോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. പക്ഷേ ഇങ്ങനെ പോകുന്ന സമയത്ത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഓരോ കമ്മ്യൂണിക്കേഷനും ഒരു റിസൾട്ട് എന്നുള്ളതുണ്ട്.
അല്ലെ? കമ്മ്യൂണിക്കേഷന്റെ റിസൾട്ട് എന്താ? നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം കൃത്യമായിട്ട് കൺവേ ചെയ്യുക, ഒന്ന്. മറ്റൊന്ന്, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തില് ഒരുത്തനെ കൊണ്ട് ആക്ഷൻ എടുപ്പിക്കുക എന്നുള്ളത്. ഇതൊക്കെയാണ് കമ്മ്യൂണിക്കേഷന്റെ റിസൾട്ട് എന്നുള്ളത്. Communication എന്ന് വെച്ചാൽ എന്താ? എനർജി, എക്സ്ചേഞ്ച് ഓഫ് എനർജി എന്നുള്ളത്. ആ ഒരു എക്സ്ചേഞ്ച് ഓഫ് എനർജി എന്നുള്ളത് ഒരു കാര്യത്തെ കമ്മ്യൂണിക്കേഷന്റെ ഉദ്ദേശം എന്നുള്ളത് തന്നെ ഒരു കാര്യത്തെ സോൾവ് ചെയ്യുക. ഇപ്പൊ നിനക്കും എനിക്കും തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കാര്യത്തെ സോൾവ് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ അബിനെ കൊണ്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഒരുത്തൻ ഇതിൽ നിന്ന് തുടങ്ങിയിട്ട് വേറെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ടാണ് എൻഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനുള്ള ടെൻഡൻസി എന്നുള്ളത് ആളുകൾക്ക് ഉണ്ടാവില്ല. ക്ലിയർ ആയില്ലേ? സോ അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോ വർക്കിന്റെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിലും വേറെ എന്തെങ്കിലും പുറത്ത് ഇനി നിങ്ങളായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്താണ് എന്നുണ്ടെങ്കിലും ഈ ഒരു പോയിന്റ് എന്നുള്ളത് മസ്റ്റ് ആയിട്ട് ഓർമ്മയിൽ വെക്കുക. Then രണ്ടാമത് എന്താണെന്നറിയോ? Over talking. And ഇതിൽ തന്നെ മറ്റൊരു പോയിന്റ് ഉണ്ട്, ലെസ് ടോക്ക് എന്നുള്ളത്. ഈ communication എന്നുള്ളത് നമ്മൾ ഇവിടെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിനക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ കേട്ടു പോവുക എന്നുള്ളൊരു സംഭവമല്ല. ഇപ്പോ ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, ഞാൻ കുറെ കാര്യങ്ങൾ ബിൽഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പുറമെ എന്റെ communication സ്കില്ല് ഒരു ഹ്യൂജ് ആയിട്ടുള്ള റോള് പ്ലേ ചെയ്യുന്നുണ്ട്. എന്റെ നെറ്റ്വർക്കിംഗ് സ്കില്ല് എന്നുള്ളത് ഹ്യൂജ് ആയിട്ടുള്ള റോള് എന്നുള്ളത് പ്ലേ ചെയ്യുന്നുണ്ട്. അത് ഞാൻ അതായത് ഞാൻ കുറെ നെറ്റ്വർക്ക് ബന്ധങ്ങൾ എന്നുള്ളത് ഉണ്ടാക്കി, ആ ബന്ധങ്ങളിൽ നിന്ന് എനിക്ക് വേണ്ട സപ്പോർട്ട് ഞാൻ അവരെ കൊണ്ട് തരീപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ട പല ഹെൽപ്പും ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ നമുക്ക് കമ്മ്യൂണിക്കേ നമുക്കിപ്പോ നിങ്ങൾ ഒരു സക്സസ്ഫുൾ ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ communication എന്നുള്ളത് ജസ്റ്റ് നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ, ആ ഒരു ബിലീഫ് ഉണ്ടല്ലോ. Communication എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവുക എന്നുള്ളൊരു സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടാ? ആ സംഭവമല്ല. കമ്മ്യൂണിക്കേഷനെ നമ്മൾ പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു വമ്പൻ ആയുധമാണ് നമ്മളുടെ കയ്യിലുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്കുള്ള സ്കില്ല് എന്നുള്ളതൊക്കെ സെക്കൻഡറി ആണ്. ഇപ്പൊ ഞാൻ തന്നെ ചില ആളുകളെ കണ്ടിട്ടുണ്ട്, അവൻ ചെയ്യുന്ന, ഇപ്പൊ ഞാൻ ഒരു നൂറ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ഞാൻ അതിനെ പറ്റിയിട്ട് ഒരു പത്ത് ശതമാനമായിരിക്കും ഞാൻ സംസാരിച്ചിട്ടുണ്ടാവുക. ഞാൻ കൊച്ചിയിലൊക്കെ പോയി നിന്നിട്ടുണ്ടായിരുന്ന സമയത്ത് ചിലരിനെ കണ്ടിട്ടുണ്ട്, ഇവൻ പത്ത് ശതമാനം ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക, പക്ഷെ ഈ ചെയ്തത് എന്തോ വമ്പൻ സംഭവമാക്കിയിട്ട് ഇവന്റെ communication വെച്ചിട്ട് എന്തോ നൂറ് ശതമാനം അവന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അവൻ ആ രീതിയിൽ ചെയ്തതുപോലെയൊക്കെ പ്രൊജക്ട് ചെയ്യുന്നുണ്ടാവും.
അപ്പോ കമ്മ്യൂണിക്കേഷന്റെ ഒരു ഇമ്പാക്ട് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇപ്പൊ പല ലീഡേഴ്സ് യൂസ് ചെയ്യുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും ശരി, ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ കമ്മ്യൂണിക്കേറ്റിംഗ് എന്നുള്ളതാണ്. അതായത് നമ്മൾ ചെറിയൊരു കാര്യമായിരിക്കും ക്ലിയർ ആയിട്ട് നമുക്ക് ഇപ്പൊ ചിലര് തന്നെ ചില ക്ലിയർ ആയിട്ട് അതിനെ കൺക്ലൂഡ് ചെയ്യുന്നതിന് പകരം അതിനെ ഓവറായിട്ട് വമ്പൻ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോ ചിലരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അത് ജസ്റ്റ് ഒരു ഒരു മിനിറ്റിൽ തീർക്കാവുന്ന കൺവെർസേഷൻ ആയിരിക്കും. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നുണ്ടാവും? അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആ രീതിയിലൊക്കെ പറഞ്ഞു കൊണ്ടുപോകുന്നുണ്ടാവും. ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടാവും. അപ്പൊ ഈ രീതിയിൽ വരികയാണെങ്കിൽ ഇത് അൺപ്രൊഫഷണൽ ആണ്. ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ലൈഫിൽ ആളുകൾക്ക് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനുള്ള ടെൻഡൻസി എന്നുള്ളത് തന്നെ ഉണ്ടാവുന്നുണ്ടാവില്ല. Then ഇതിന്റെ കൂടെ തന്നെ ഉള്ള മറ്റൊരു കാര്യമാണ് ലെസ് ആക്റ്റീവ് എന്നുള്ളത്. ലെസ് ആക്റ്റീവ്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ഞാനുമായിട്ട് ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഞാനിപ്പോ പറയുന്ന കാര്യങ്ങൾക്ക് എനിക്കൊരു നോഡിങ് എന്നുള്ളത് കിട്ടുന്നില്ല. അതായത് ഒരു കമ്മ്യൂണിക്കേഷന് ഒരു റെസ്പോൺസ് എന്നുള്ളതുണ്ടല്ലോ. നിങ്ങളിപ്പോ ഈ രീതിയിൽ തലയാട്ടുന്നതാണ് എന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് സ്മൈൽ ചെയ്യുന്നതാണ് എന്നുണ്ടെങ്കിലും ഈ കമ്മ്യൂണിക്കേഷന് എനിക്ക് കിട്ടുന്ന റെസ്പോൺസ് എന്നുള്ളതാണ്. പക്ഷെ ചിലരുടെ അടുത്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു റെസ്പോൺസ് എന്നുള്ളത് കിട്ടുന്നുണ്ടാവില്ല. ഇപ്പോ നിങ്ങൾ നടത്തുന്ന ഓരോ communication ആണെന്നുണ്ടെങ്കിലും മൈക്രോ റെസ്പോൺസ് എന്നുള്ളത് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. മൈക്രോ റെസ്പോൺസ്. ഈ മൈക്രോ റെസ്പോൺസിന്റെ കാര്യത്തിൽ എന്തായിരിക്കും വരുന്നുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നോഡിങ്, ജസ്റ്റ് നമ്മൾ കേൾക്കുന്ന സമയത്ത് തലയാട്ടുക എന്നുള്ള കാര്യമുണ്ടല്ലോ. രണ്ട്, ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒരു കാര്യം. കംപ്ലീറ്റ് ആയിട്ട് എന്നുള്ളതല്ല, പക്ഷെ ഇത് നൂറ് ശതമാനം ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതും അല്ല. ഒരു അറ്റ്ലീസ്റ്റ് ഒരു സെവന്റി പെർസെന്റേജ് എങ്കിലും ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം എന്നുള്ളത്. മറ്റൊന്ന്, ജസ്റ്റ് നമ്മൾ കേട്ട് മാത്രം പോവാണ്ട് ഇപ്പൊ നമ്മൾ തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്, പേഴ്സണലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലിസണിങ് എന്നുള്ളത് മാത്രമല്ലാതെ ഒരു ആക്റ്റീവ് ലിസണിങ് എന്ന് പറയില്ലേ? ആക്റ്റീവ് ലിസണിങ് എന്ന് വെച്ചാൽ എന്താ?
എന്താ? ആ, അത് മാത്രമല്ല, ഇപ്പോ വിഷ്ണു എന്നോട് സംസാരിക്കുകയാണ്. വിഷ്ണുവിന്റെ എന്തെങ്കിലും എഡിറ്റിങ്ങിന്റെ കാര്യത്തിനെ പറ്റിയിട്ടും നിന്റെ വീട്ടിൽ നടന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടും ഒക്കെ എന്നോട് സംസാരിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് അതെയോ, അത് അതെങ്ങനെയായിരുന്നു അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്, ആഹാ ആ അത് കൊള്ളാലോ എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം എന്നുള്ളത് വരികയാണ്. റെസ്പോൺസ് വരിക എന്ന് പറയില്ലേ. ഇപ്പൊ നമ്മൾ ഫോണിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ചിലര് ആ ആ ആ എന്നുള്ള ഒരു സംഭവം ഇല്ലാന്നുണ്ടെങ്കിൽ നീ ഇവിടെ ഉണ്ടാന്നുള്ള രീതിയിൽ പറഞ്ഞ് ചോദിക്കില്ലേ, അതാണ് ആക്റ്റീവ് ലിസണിങ് എന്ന് പറയാ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്, ആക്റ്റീവ് ലിസണിങ്ങിന് വേണ്ടിയിട്ടാണ് ഐ കോണ്ടാക്ട്, അതേപോലെ നോഡിങ്, അതേപോലെ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾക്ക് ഇപ്പൊ ഞാനൊക്കെ പല ബിസിനസ് ഓണേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവർ പറയുന്ന കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങൾക്കും എക്സ്പ്രഷൻ എന്നുള്ളത് ഇട്ടുകൊണ്ടിരിക്കും. ഞാനിത് ഇടണം എന്നുള്ള രീതിയിൽ പറഞ്ഞിടുന്നതല്ല, ആഹാ കൊള്ളാലോ, അത് അടിപൊളിയാണല്ലോ, ആ എന്നിട്ട് അവര് പറയുന്ന കാര്യങ്ങള് കേൾക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു, ഞാൻ ഭയങ്കരമായിട്ട് ക്യൂരിയസ് ആണ് എന്നുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അവർക്ക് ഞാൻ കൊടുക്കും. മനസ്സിലാവുന്നുണ്ടോ? അത് അവർക്ക് ഞാൻ കൊടുക്കുന്ന സമയത്ത് അവര് ഇപ്പോ, അതായത് നിങ്ങളൊരു കോട്ട് കേട്ടിട്ടുണ്ടാവും, അതായത് successful people talk less listen more എന്നുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയുള്ള ആക്റ്റീവ് ആയിട്ടുള്ള ലിസണിങ് കൊടുക്കുന്ന സമയത്ത് എന്തായിരിക്കും അറിയോ, ഇവര് എന്നോട് ഇരുപത് ശതമാനം കാര്യങ്ങളായിരിക്കും പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇവരെന്നോട് സംസാരിച്ചു വരുമ്പോ ഇവരുടെ പല സീക്രട്ട് ആയിട്ടുള്ള അറുപത് ശതമാനം കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് എന്നോട് പലരും പറയുന്ന ഒരു കാര്യമാണ്, പക്ഷെ ഇതൊന്നും ഞാൻ പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇതൊന്നും ഞാൻ ആരോടും പറയാത്ത കാര്യമാണ്, നിന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളത് പറയാറുള്ളതാണ്. ഈവൻ പല ബിസിനസ് ഓണേഴ്സ് വരെ. മനസ്സിലാവുന്നുണ്ടാ? അപ്പോ communication എന്നുള്ളത് ജസ്റ്റ് അവര് പറയുന്നത് കേട്ട് പോവുക എന്നുള്ളതല്ലാതെ അവർക്ക് നമ്മളോട് സംസാരിക്കുന്നതിനുള്ള ഇൻട്രസ്റ്റ് ജനിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റണം. മനസ്സിലാവുന്നുണ്ടോ? ഇൻട്രസ്റ്റ് എങ്ങനെയാണ് ജനിപ്പിക്കുന്നുണ്ടാവുക? നമ്മള് ആ ആ പറയും ആ രീതിയിലുള്ള നോർമൽ ആയിട്ടുള്ള ഒരു തിങ് ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ഇൻട്രസ്റ്റ് എന്നുള്ളത് ഉണ്ടാവില്ല. ആ ഇൻട്രസ്റ്റ് ഇല്ലാതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരിൽ നിന്ന്, ഇപ്പൊ ഞാനൊക്കെ ബിസിനസ് ഓണേഴ്സിന്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവരിൽ നിന്ന് അവര് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് നൂറ് കാര്യങ്ങൾ തരാൻ പറ്റുന്നുണ്ടാവും. പക്ഷെ എനിക്ക് അവരിൽ നിന്ന് കിട്ടുന്നത് അഞ്ചോ പത്തോ കാര്യങ്ങൾ മാത്രമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അവര് വിചാരിച്ചു കഴിഞ്ഞാൽ എന്റെ ലൈഫിനെ തന്നെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും.
എല്ലാ കാര്യങ്ങളും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കണം എന്നുള്ളതില്ല. പല ആളുകളുടെയും സപ്പോർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെയർ കേസിൽ കയറി പോകുന്നതിന് പകരം ലിഫ്റ്റിൽ കയറി പോകണ പോലെ പോവാം. എനിക്ക് ആദ്യമായിട്ട് ക്യാമറ മേടിച്ചതിന്റെ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ക്യാമറ മേടിച്ച സമയത്ത് ബാറ്ററി കേട് വന്നായിരുന്നു, ബാറ്ററിയും ചാർജറും കേട് വന്നായിരുന്നു. അയ്യായിരം രൂപ എൻ്റെ കയ്യിൽ ആ സമയത്ത് കാശില്ല. അന്ന് എനിക്കത് മേടിക്കാൻ ആരാന്നറിയോ പൈസ തന്നിട്ടുണ്ടായിരുന്നത്? മലയാളം അഫർമേഷൻസ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഒരു ചാനലുണ്ട്, ബാംഗ്ലൂരിലുള്ള ഒരു ബിസിനസ്സുകാരനാണ്. ആ ചേട്ടനാണ് എനിക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് തന്നൊന്നുമല്ല. ഞാൻ തമിഴിലേക്ക് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് തമിഴിലുള്ള ഓൾമോസ്റ്റ് മോട്ടിവേഷൻ ക്രിയേറ്റേഴ്സും ഫാക്ട്സ് ക്രിയേറ്റേഴ്സും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തെലുഗുവിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് അവിടെ എനിക്ക് ഒരുത്തനെ അറിയില്ല. പക്ഷേ അവിടെയുള്ള പല ആളുകളും എന്നെ സപ്പോർട്ട് ചെയ്യാനും നമ്മളുടെ ചാനൽ ഷെയർ ചെയ്യാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള റീസൺ എന്താണെന്നറിയോ? ഒന്ന്, ഞാൻ ഇവിടെ അക്ഷയ് എന്നുള്ളത് ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വശം. മറ്റൊന്ന്, ഞാൻ അവരോട് ചെയ്യുന്ന communication എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? കമ്മ്യൂണിക്കേഷന്റെ പവർ എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇപ്പൊ ഞാൻ തെലുഗുവില് സീറോയിൽ നിന്ന് തുടങ്ങി അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഓരോ ഡേ ആയിട്ട് പണിയെടുത്ത് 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 വരുന്നത് എന്റെ communication എന്നുള്ളത് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇന്നും തെലുഗു ഗീക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ ഉണ്ട്. ഇന്ന് ആൾക്ക് ടു മില്യൺ ആണ് തോന്നുന്നു സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. ആള് വന്നിട്ട് communication പ്രോപ്പർ ആയതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ പെട്ടെന്ന് തന്നെ ഒരു ബോണ്ട് ഉണ്ടാവുകയും ആളായിട്ട് നമ്മളുടെ ചാനൽസ് പലതും ഷെയർ ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക, അക്ഷയ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഞാൻ ഇതുവരെ ആർക്കും ചെയ്യാത്ത ഒരു കാര്യമാണ് നിനക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ മാത്രം നമ്മളുടെ communication എന്നുള്ളത് പ്രോപ്പർ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം ഒറ്റയ്ക്ക് എഫേർട്ട് ഇട്ട് പോകുന്നതിനേക്കാളും മറ്റുള്ളവരെ കൊണ്ട് നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. മറ്റുള്ളവർ ഉണ്ടാക്കിയിട്ടുള്ള അസറ്റ് എന്നുള്ളതുണ്ടല്ലോ നമുക്ക് വേണ്ടി നമുക്ക് ആവശ്യമുള്ള സമയത്ത് യൂസ് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇതൊരു പേഴ്സണൽ കമ്മ്യൂണിക്കേഷനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ആക്റ്റീവ് ലിസണിങ് എന്നുള്ളത്. നിന്നോട് സംസാരിക്കാനായിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവണം. ഇപ്പോ നമ്മളുടെ സെയിൽസ് ടീമില് നോർമലി ഞാൻ ഇറങ്ങി സെയിൽ ചെയ്യുന്ന സമയത്ത് നോർമലി ഇപ്പോ ഒരു അൻപത് സെയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നൂറ്റി അമ്പത് സെയിൽ എന്നുള്ളത് വരുന്നുണ്ടാവും.
അതെന്തുകൊണ്ടാണ് എന്നറിയോ? ഇതില് സെയില് വരുന്നത് എന്നുള്ളത് എന്നെ അറിയാവുന്ന ആളുകളായതുകൊണ്ടല്ല, നമ്മളുടെ communication എന്നുള്ളൊരു കാര്യവും കൂടിയിട്ടാണ്. Communication ഇത്രയും പവർ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ അൾട്ടിമേറ്റ്ലി ഉദ്ദേശിച്ചു വന്നത്. അപ്പൊ നിങ്ങൾ ഇത് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്നുണ്ടാവും. അത്രയും കീ ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സ്കില്ലുണ്ടാവാം, പല ആളുകളെയും അറിയുന്നുണ്ടാവാം, പക്ഷെ ഈ അറിഞ്ഞ ആളുകളെയൊന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടാ? എന്നെ പോലെ തന്നെ എനിക്കറിയാവുന്ന ബിസിനസ് ഓണറിനെ തന്നെ അറിയാവുന്ന പത്ത് പേരുണ്ടാവും. എൻ്റെ ഏജിൽ തന്നെയുള്ള ഇരുപത്തിനാല് വയസ്സുള്ള പത്ത് പേരുണ്ടാവും എനിക്കറിയാവുന്ന അതേ ബിസിനസ് ഓണറിനെ അറിയുന്ന പയ്യന്മാര്. പക്ഷേ ഇദ്ദേഹം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എനിക്കായിരിക്കും. അതെന്തുകൊണ്ടാ? ആ നെറ്റ്വർക്കിനെ അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ അറിയുന്നില്ല എന്നുള്ളതാണ്. ആ നെറ്റ്വർക്കിനെ അവർക്ക് യൂസ് ചെയ്യാൻ അറിയുന്നില്ല എന്നുള്ളതാണ്. അതും പറഞ്ഞിട്ട് ആളുടെ അടുത്ത് പോയിട്ട് പോയിട്ട് ഇന്ന ഹെൽപ്പ് ചെയ്യോ അന്ന ഹെൽപ്പ് ചെയ്യോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നതല്ല. ശരിയായിട്ടുള്ള രീതിയിലുള്ള ഒരു communication നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട സാധനം അവരിൽ നിന്ന് പ്രോപ്പർ ആയിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. മനസ്സിലാവുന്നുണ്ടാ? എനിക്കറിയാവുന്ന ഒരു ബിസിനസ് ഓണറിനെ തന്നെ പരിചയമുള്ള മറ്റ് അമ്പത് പേരുണ്ടാവും. ഈ അമ്പത് പേരില് ആള് എനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക, എനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ടൈം തരുന്നുണ്ടാവുക ആള്. മറ്റ് ഏതൊരുത്തനെ കൊണ്ടും ഡെയിലി ഹാഫ് ആൻ അവർ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടാവില്ല, പക്ഷെ എന്നോട് സംസാരിക്കുന്നുണ്ടാവും. Power of communication, power of listening. മനസ്സിലാവുന്നുണ്ടോ? സോ ഇന്ന് നമ്മൾ നോക്കിയത് കമ്മ്യൂണിക്കേഷനിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യവും അതേപോലെ തന്നെ ഒരു ഗ്രേറ്റ് കമ്മ്യൂണിക്കേറ്റർ ആവേണ്ടതിന്റെ ഇമ്പോർട്ടൻസും ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് തന്നെ സ്കില്ലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു communication സ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്കില്ലിനെ മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്യാനായിട്ട് പറ്റില്ല. നിങ്ങൾക്ക് എന്ത് തന്നെ നെറ്റ്വർക്ക് ആളുകളുമായിട്ട് വലിയ വലിയ ആളുകളുമായിട്ട് ബന്ധങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള communication സ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധങ്ങളെയും വേണ്ട വിധത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. സോ അവിടെയാണ് കമ്മ്യൂണിക്കേഷന്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളത് വരുന്നത്. സോ നിങ്ങളുടെ communication സീരിയസ് ആയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും റെഗുലർ ആയിട്ട് തന്നെ വാച്ച് ചെയ്യുക. Then നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ മറ്റോ ജോയിൻ ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് communication സ്കില്ല്, പേഴ്സണാലിറ്റി, ഡെവലപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആണുങ്ങളുടെ ഒരു കൂട്ടായ്മയായിരിക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് എന്നുള്ളത്. സോ ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തേക്കുക.